കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ല് പിന്നിട്ട് കുതിക്കുകയാണ് മാരുതി സുസുക്കി ഫ്രോങ്ക്സ്. ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച വെറും പത്ത് മാസത്തിനുള്ളിലാണ് ക്രോസ് ഓവർ മോഡൽ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഫ്രോങ്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾ വിൽപ്പനയുടെ ഇരുപത്തിനാല് ശതമാനം സംഭാവന ചെയ്തുവെന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ ലാറ്റിൻ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, തെക്ക് കിഴക്കൻ ഏഷ്യൻ വിപണിയിലേക്കും ഫ്രോങ്ക്സ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് കമ്പനി ഒൻപതിനായിരം യൂണിറ്റ് ഫ്രോങ്ക്സ് കയറ്റുമതി ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഡിസൈനിലെ പുതുമയും സമ്പന്നമായ ഫീച്ചറുകളുമാണ് ഫ്രോങ്സിന് ഇത്രയധികം സ്വീകാര്യത ലഭിക്കാൻ കാരണമായതും കൂപ്പെ സ്റ്റൈൽ എസ് യു വിയുടെ വിജയത്തിന് കാരണവും. എതിരാളികളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഫ്രോങ്സിന് ഒരു ആഡംബര കാറിന്റെ ലുക്ക് ഉണ്ടെന്നതും മറ്റൊരു കാരണമാണ്. ക്രോസ് ഓവർ വാഹനങ്ങൾ അത്ര താല്പര്യമില്ലാത്തവരാണ് ഇന്ത്യയിലെ മിക്കവരും. എന്നാൽ ഈ ഒരു തീരുമാനത്തെ മാറ്റിമറിക്കുകയാണ് ഫ്രോങ്ക്സ്. പുതിയ front grille, L E D D R എല്ലുകളുള്ള L E D multi reflector ഹെഡ്ലാമ്പുകൾ, ചങ്കി body cladding, വശങ്ങളിൽ പതിനാറ് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകളും മാരുതി സമ്മാനിച്ചിട്ടുണ്ട്. പിൻഭാഗത്ത് ഒരു ലൈറ്റ് ബാർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന കണക്റ്റഡ് എൽ ഇ ഡി tail ലാമ്പുകൾ വാഹനത്തെ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമാണ്. ഇന്റീരിയറും തികച്ചും പ്രീമിയം ശൈലിയിലാണ് പിന്തുടർന്നിരിക്കുന്നത്. ഇന്റീരിയറിന് ബ്ലാക്കും ബ്രൗൺ നിറത്തിലുള്ള ഡ്യുവൽ ടോൺ തീമും മാരുതി സുസുക്കി ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വാഹനം ഫീച്ചറുകളാൽ സമ്പന്നമാണെന്ന കാര്യവും കമ്പനി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. Three sixty degree camera, heads up display, wireless charger, nine inch Smart Play Pro Plus infotainment system, multi function steering wheel, wireless phone charging, engine start stop, keyless entry, reverse parking സെൻസറുകൾ, റിയർ ഡിഫോഗർ എന്നിവയെല്ലാം ഫ്രോങ്സിലെ ബേസിക് ഫീച്ചറുകളാണ്. Electronic stability program, A B S, E B D, hill hold assist, നാല് എയർ ബാഗുകൾ എന്നിവയെല്ലാം ഫ്രോങ്സിന്റെ സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചറുകളായി നൽകിയിട്ടുമുണ്ട്. ഹേർടെക് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഫ്രോങ്സിൽ സുരക്ഷിതമായ ഷെല്ലും ഘടനാപരമായ കാഠിന്യവും മാരുതി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അധികം വൈകാതെ മോഡലിനെ ഭാരത് എൻ സി പി ക്രാഷ് ടെസ്റ്റിനും കമ്പനി വിധേയമാക്കും. ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനും ഒരു litre turbo petrol booster jet എഞ്ചിനുമാണ് ഫ്രോങ്സിന്റെ ഹൃദയം. ഇതിൽ ആദ്യത്തേത് എൺപത്തി എട്ട് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഒരു എ എം ടി ക്ലച്ച്ലെസ് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കുന്നു. മാനുവൽ ഗിയർ ബോക്സിന് ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്ററും എ എം ടി യൂണിറ്റിന് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ഒൻപത് കിലോമീറ്ററുമാണ് മാരുതി അവകാശപ്പെടുന്ന മൈലേജ്. ഫ്രോങ്സിലെ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ തൊണ്ണൂറ്റി ഒൻപത് ബി എച്ച് പി കരുത്തിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ആറ് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കാൻ പ്രാപ്തമാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic ട്രാൻസ്മിഷനാണ് തിരഞ്ഞെടുക്കാവുന്നത്. മാനുവൽ ഗിയർ ബോക്സിനൊപ്പം പാഡൽ ഷിഫ്റ്ററുകളും മാരുതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സിന് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്ററും ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിന് ഇരുപത് പോയിന്റ് പൂജ്യം രണ്ട് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കമ്പനി പറയുന്നത്. കഴിഞ്ഞ വർഷം ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് വിപണി കീഴടക്കിയ വാഹനമാണ് മാരുതി സുസുക്കി ഫ്രോങ്ക്സ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ലോഞ്ച് ചെയ്ത കോമ്പാക്ട് എസ് യു വി ആയ ഫ്രോങ്ക്സ് മാരുതിയുടെ തന്നെ ഗ്രാൻഡ് വിറ്റാരയുടെ റെക്കോർഡാണ് ഇപ്പോൾ തിരുത്തി കുറിച്ചിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.